ചേട്ടാ ലോ ഒന്ന് പഞ്ചറൊട്ടിക്കണമല്ല.
ഇയാൾക്കെന്താ ചെവിയൊക്കെയല്ലേ? ചേട്ടാ, ഈ സൈക്കിളൊന്ന് പഞ്ചറൊട്ടിക്കണമെന്ന്.
പൊളിച്ചു കീറണ്ട, എനിക്ക് ചെവിയേക്ക.
ഓ
ചേട്ടാ ഒന്ന് പഞ്ചറൊട്ടിച്ച ചേട്ടാ.
എടോ, ഞാൻ ഒരു പണി ചെയ്തോണ്ടിരിക്കണ കണ്ടില്ലേ? ഇത്രയും പണി തീർത്തതിന് ശേഷം നിങ്ങളുടെ സൈക്കിള് പഞ്ചറോട്ടി തരാൻ പറ്റൂ.
അല്ല, ഇച്ചിരി അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
എടാ നീ എന്നോട് മിണ്ടല്ലേ, പോടുന്നു.
അതെ, അവ അവന്റെ സൈക്കിളല്ല, എന്റെ സൈക്കിളാണ്.
ആരുടെ സൈക്കിളാണല്ലോ എനിക്കെന്തുവാ? എന്റെ പണി കഴിഞ്ഞേ എനിക്ക് പറ്റൂ.
ഇവന് ഭയങ്കര മൊടയാണല്ലടാ.
എങ്ങനെ മുടയാവാതിരിക്കും അറിയില്ല പുള്ളിന. എടാ, ഓൾ കേരള മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാ പുള്ളി.
ഇയാളാ
പേരെന്താന്നറിയാമോ? സോഹൻലാൽ. ഏ പുള്ളി വെച്ചേക്കണ ഫ്ലെക്സ് ആണത്.
all Kerala Mohanlal fans association ചുക്ക്.
എന്താടാ ഏ എന്താടാ
വാ, ആ മോഹൻലാൽ ഫ്ലെക്സിന്ന് ഇറങ്ങി വന്നെ കാണണ.
എങ്ങനെ
അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ചിരിച്ചാ മതി.
ചിരിച്ചിരിച്ച് ഞാൻ ചിരിച്ചിരിച്ചാവുന്നു.
എന്നാ വാന്ന. ഏ കറക്റ്റ് മോഹൻലാലാട്ടാ.
ഏയ് നീ ഒന്ന് പോടാ, അവന് മോഹൻലാലിന്റെ ലുക്കൊന്നുമില്ല.
നീയൊന്നും മിണ്ടായിരുന്നേ. ആ കീറി നോക്കിയേ, കൂഞ്ഞി പിടിച്ച കീറിയണ്ട, കറക്റ്റ് മോഹൻലാല്.
ശരിയാണ്ടാ, ഇപ്പൊ ഏതാണ്ട് ലുക്കൊക്കെ ഉണ്ട്.
ഏതാണ്ടൊക്കെ എല്ലാം ഉണ്ട്. സാധനം മെഴുകി തുടങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പൊക്കെയാണ്.
കണ്ട, ഇത് മോഹൻലാലല്ലെന്ന് ആരും പറയല. ആ ഫ്ലെക്സിലിരിക്കണ പോലെ തന്നെ അത് ബൈക്കിൽ, ഇത് സൈക്കിള്, രണ്ടും മോഹൻലാല് തന്നെ.
പക്ഷെ ആ കൈയൊന്ന് പൊക്കണമല്ലേ? ഏടാ മണ്ടൻ കൈ പൊക്കിയടാ.
ഇനി നമ്മുടെ നാട്ടിലൊരു മോഹൻലാലായി.
ഇതെങ്ങനെ വാർത്തെടുക്കേണ്ടത്?
പക്ഷെ മോഹൻലാലാകുമ്പോ ഒറ്റ കറക്കോ കറങ്ങും പെട്ടെന്ന്.
ആ ഓക്കെ, അടിപൊളി.
അയ്യോ, ഏത് മോഹൻലാലാടാ സൈക്കിളുടെ പണിയെടുക്കണത്?
അത് ശരിയാണ്,
ഒറ്റ മോഹൻലാലും സൈക്കിളുടെ പണിയെടുക്കില്ല.
അതിന്റെ ആവശ്യമില്ല അവർക്ക്.
കളഞ്ഞടാ.
അത് ഏത് മോഹൻലാലായാലും അങ്ങനെ തന്നെയാണ്.
ഏ
ഓ സംഭവം ഉണ്ടാ.
മോഹൻലാൽ ഓടണ പോലെ കാണിക്കും, ഓടൂല, ദൂരത്തേക്ക് പോണ പോലെ.
പോയടാ.
ഏടെ തല കുത്തി മറിയണ്ട.
അയ്യോടാ പാവം,
നിന്റെ കുഞ്ഞമ്മയുടെ മോനൊന്നും അല്ല, അവിടെ കിടന്ന് മെഴുകട്ടറ. ആ ആ ഒരു പ്രാവശ്യം കൂടി മറിയും. അതേ കറക്റ്റ്.
ഇവരെത്രക്ക് പൊട്ടനാടാ.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് വന്നേക്കണം.
അയ്യോടാ.
നീ വാ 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 കടയിട്ട് നിൽക്ക, കടയിട്ട് നിൽക്ക.
പിന്നെ
ലാലേട്ടനെ സ്വീകരിക്കണ്ടേ? വാ.
എടാ ഞാനും എന്റെ കോപ്രായം കണ്ട ചിരിക്കട്ട.
എവിടെ പോയേക്കരുത്?
എന്റെ കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ, എന്റെ പുതിയ റൈബാൻ ഗ്ലാസ്.
ആഹാ.
ഏതവനെ തല്ലിപ്പൊട്ടിച്ച് അവന്റെ കാല് ഞാൻ വെട്ടിയെടുക്കും.
അങ്ങനെയൊക്കെ ചെയ്യുവോ
പഞ്ചർ സോഹൻലാലെ പഞ്ചർ ഒട്ടിച്ചില്ല.
നോ, സോഹൻലാലല്ല, മോഹൻലാൽ. ഇഷ്ടപ്പെട്ടവരെന്നെ ലാലേട്ടൻ എന്ന് വിളിക്കും. ഉം?
ഇവനൊക്കെ എങ്ങനെയാ ലാലേട്ടാന്ന് വിളിക്കണത്? ലാലേട്ടൻ കണ്ടാലില്ല കൊല്ലും.
രായപ്പ? ഇപ്പൊ എങ്ങനെയുണ്ട്?
നീ ഒരുത്തൻ കാരണമാണ്. ഇനി അവനത് പഞ്ചറൊട്ടിച്ച് തരുമെന്ന് തോന്നണ്ട.
പഞ്ചറൊട്ടിച്ചില്ലെങ്കിൽ എന്താ, നമ്മുടെ നാട്ടിലൊരു മോഹൻലാലെ കിട്ടിയില്ലേ? ദേ നോക്കിയേ, ഒരു കരിഞ്ഞ മോഹൻലാൽ.